ബിഗ് ബോസിലെ ഓയിൽ കാർഡ് എൻട്രി ആയിട്ട് വന്ന ഒരു മത്സരാർത്ഥിയാണ് abhishek sreekumar. എന്നാൽ താരത്തിന് ലഭിക്കുന്ന പിന്തുണയാവട്ടെ ഒട്ടും വിശ്വസിക്കാനാവാത്തതാണ്. നേരത്തെ തന്നെ Abhishek sreekumar-നെതിരെ ഒരുപാട് പരാമർശവുമായിട്ടൊക്കെ ഒരുപാട് പേരെത്തിയിരുന്നു. ഇപ്പോഴിതാ വിമർശനവുമായി എത്തിയിരിക്കുന്നതാവട്ടെ മുൻപത്തെ ബിഗ് ബോസ് മത്സരാർത്ഥി കൂടിയായിരുന്ന ദിയാസനയാണ്. abhishek sreekumar എന്ന ഹൈലി ടോക്സിക് ആയ ഒരാൾ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ടുണ്ട്. എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയായ സ്ത്രീകളെ വിമർശിക്കുന്നവർ എന്നതാണ് അയാളുടെ ടാഗ് തന്നെ. അയാൾ പേരിനും വേണ്ടി ഒരു ആർട്ടിസ്റ്റാണെന്ന് പറയുന്നുമുണ്ട്. എന്നാൽ അകത്ത് പോയി പറയുന്നു എന്നെ സോഷ്യൽ മീഡിയയിൽ ബാൻ ചെയ്തതാണെന്ന്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഈ ബാൻ ചെയ്യാനുണ്ടായ കാരണം മനുഷ്യാവകാശ ലംഘനം നടത്തിയതിന്റെ പേരിലാണെന്നും abhishek sreekumar അവിടെയുള്ള ജെൻഡറിനെ അവരുടെ രൂപത്തെയോ തോന്നിയ പോലെ പറയാനും ഒരു സമൂഹത്തെ ഇല്ലാതാക്കാനും വേണ്ടിയുള്ള വരവാണെന്നുമാണ് ദിയാസന പറയുന്നത്. അതിന് അനുവദിക്കുകയുമില്ല. ഗെയിമിനെ ഗെയിമായി കാണണം. ഇത് ഗെയിമല്ല, മനുഷ്യാവകാശ ലംഘനമാണ്. കൂടാതെ abhishek sreekumar പി ആറിന് വേണ്ടി ലക്ഷങ്ങളാണ് ചെലവഴിച്ചിട്ടുള്ളതെന്നും പറയപ്പെടുന്നു. പക്ഷേ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അഭിഷേകിന് കിട്ടുന്ന പിന്തുണ ഒരു രക്ഷയുമില്ലാത്തതാണ്. അതിപ്പോൾ എന്ത് തന്നെ ആവട്ടെ, എല്ലാ മത്സരാർത്ഥികളും ചെറിയ രീതിയിൽ പി ആർ വർക്കൊക്കെ ചെയ്യുന്നവർ തന്നെയാണ്. എന്നാൽ abhishek sreekumar വന്നു കയറും മുമ്പേ തന്നെ ഇത്രയും അധികം ഫാൻസ് ഉണ്ടാക്കാൻ സാധിച്ചു എന്നത് തന്നെ വലിയ കാര്യമാണ്.